കൃഷ്ണഗാഥ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൃഷ്ണ നവീനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ തീരുമാനിക്കുവാണ്. നവീനെ ഇനിയും കളിപ്പിക്കാനായിട്ട് തന്നെ കൊണ്ടാവില്ല. അങ്ങനെ പറഞ്ഞ് കൃഷ്ണ നേരെ ചെല്ലുന്നത് നവീൻ്റെ അരികിലേക്കാണ്. എന്നിട്ട് കൃഷ്ണ നടന്ന കാര്യങ്ങളെല്ലാം നവീനോട് തുറന്നു പറയണേ. ഞാൻ ഗാഥയല്ല, സിത്താര മാഡത്തിൻ്റെ മകളുമല്ല, എൻ്റെ പേര് കൃഷ്ണ എന്നാണ്. ഗാഥയ്ക്ക് പകരം ഒരു പകരക്കാരിയായിട്ട് മരണം ഏറ്റുവാങ്ങാനായിട്ടാണ് തന്നെ സിത്താര മാഡം ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടതെന്നുള്ള കാര്യം നവീനോട് തുറന്നു പറയുവാണ് കേട്ടോ കൃഷ്ണ. കാര്യങ്ങളെല്ലാം കേൾക്കുന്നതോടെ നവീൻ വിശ്വസിക്കാൻ പറ്റാതെ ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. ഇല്ല ഗാഥ, താൻ കള്ളം പറയരുത്, താൻ എന്നെ കളിപ്പിക്കുവാൻ പറയുന്നതല്ലേ? ഇല്ല നവീൻ, ഞാൻ സത്യമാണ് പറയുന്നത്. നവീന് പോലും പലപ്പോഴും തോന്നിയിട്ടില്ലേ തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ഗാഥയല്ല എന്നൊക്കെ? അത് സത്യം തന്നെയാണ്. ആ സമയത്തൊക്കെ നവീന് മുമ്പിലുണ്ടായത് ഞാനാ. ഞാനൊരു നാട്ടിൻപുറത്തുകാരിയാണ്. നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്ന ഒരു പൊട്ടിപ്പെണ്ണും. എന്നോട് ക്ഷമിക്കണം, നവീനെ ചതിക്കുമായിരുന്നെന്ന് എനിക്കറിയാം. എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. നവീൻ എനിക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞ് നവീൻ്റെ കാലിലൊക്കെ വീണ് മാപ്പപേക്ഷിക്കുവാണ് കേട്ടോ കൃഷ്ണ. ഈ സമയം തൻ്റെ കാലിൽ പിടിച്ച് കരയുന്ന കൃഷ്ണയെ കണ്ട് നവീൻ സങ്കടത്തോടെ കൃഷ്ണയെ ചേർത്ത് പിടിച്ച് എഴുന്നേൽപ്പിക്കുവാണ്. എന്നിട്ട് കൃഷ്ണയോട് പറയണേ, ഞാൻ സ്നേഹിച്ചതും ഇഷ്ടപ്പെട്ടതും അടുത്തറിഞ്ഞതുമൊക്കെ ഗാഥയല്ല, കൃഷ്ണയെ തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ഭാര്യയായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് വരേണ്ടത് കൃഷ്ണ തന്നെയാണ്. എനിക്ക് കൃഷ്ണയെ തന്നെ മതി. നവീൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ കൃഷ്ണ അങ്ങ് വിശ്വസിക്കാനാവാതെ ഞെട്ടലോടുകൂടി നിൽക്കുവാണ്. ഈ സമയം നവീൻ വന്ന് കൃഷ്ണയെ ചേർത്ത് പിടിച്ച് മുറുകെ കെട്ടിപ്പിടിക്കുവാണ് കേട്ടോ. അങ്ങനെ കൃഷ്ണയും നവീനും പരസ്പരം കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സീനൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് എന്തോ കണ്ട് ടെൻഷനിൽ ഞെട്ടി നിൽക്കുന്ന ഗാഥയും കാണിക്കുന്നുണ്ട്. മിക്കവാറും ഇത് ഗാഥ കണ്ട സ്വപ്നമാകാനായിരിക്കും സാധ്യത. അങ്ങനെ ടെൻഷനോട് കൂടി നിൽക്കുന്ന ഗാഥയുടെ അരികിലേക്ക് സിത്താര വന്ന് സംസാരിക്കുന്നൊരു സീനും പ്രൊമോയിലുണ്ട്. സിത്താര ഗാഥയോട് പറയണേണ്, ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം കൃഷ്ണ പൂർത്തിയാക്കും. അതിനിടയിൽ അവൾക്ക് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. എന്നാൽ അതെല്ലാം കേട്ട് സമാധാനം നഷ്ടപ്പെട്ട് ദേഷ്യത്തിൽ ഇരിക്കുന്ന ഗാഥയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനൊക്കെ ആയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.